Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ചില ഫുട്ബോൾ സൊറകളാണ്. നമുക്ക് ആദ്യം തന്നെ സ്വെൻ ഗൊരാൻ എറിക്സന്റെ മരണ വാർത്തയിൽ നിന്ന് തുടങ്ങാം. അതായത് സ്വീഡിഷ് മാനേജർ എഴുപത്തിയാറാമത്തെ വയസ്സിൽ മരണപ്പെട്ടിരിക്കുകയാണ്. ക്യാൻസർ ആയിരുന്നു അദ്ദേഹത്തിന്. അദ്ദേഹത്തിന് ക്യാൻസർ ആയിരുന്നു എന്നുള്ള വിവരം ഈ വർഷാദ്യം സ്വീഡിഷ് റേഡിയോക്ക് കൊടുത്തിട്ടുള്ള ഒരു അഭിമുഖത്തിൽ അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതൊരു ഷോക്കിംഗ് വെളിപ്പെടുത്തലായിരുന്നു. അദ്ദേഹം ആ ഒരു സാഹചര്യത്തിൽ പറഞ്ഞത് ഒരു വർഷം കൂടിയേ ഇനി തനിക്ക് ജീവിക്കാൻ പറ്റുള്ളൂ എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ എന്തായാലും ഓഗസ്റ്റ് മാസത്തിൽ തന്നെ അദ്ദേഹം ഇപ്പോൾ മരണപ്പെട്ടിരിക്കുകയാണ്. നമുക്ക് സ്വെൻ ഗൊരാൻ എറിക്സൺ എന്ന് പറയുന്ന മാനേജറിൻ്റെ പേര് കേൾക്കുമ്പോൾ തന്നെ ഓർമ്മ വരിക ഇംഗ്ലണ്ടിൻ്റെ ത്രീ ലയൺസിൻ്റെ മാനേജറായിരിക്കുന്ന സ്വെൻ ഗൊരാൻ എറിക്സനെ ആയിരിക്കും. രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ആറ് വരെ ഇംഗ്ലണ്ട് നാഷണൽ ടീമിൻ്റെ മാനേജറായിരുന്നു. അവരുടെ ആ ഒരു ഗോൾഡൻ ജനറേഷനെ മാനേജ് ചെയ്തിരുന്ന ഒരു ചങ്ങായിരുന്നു. കാര്യമായിട്ടുള്ള സക്സസ് ഒന്നും അദ്ദേഹത്തിൻ്റെ പേരിലില്ലെങ്കിൽ പോലും ഇംഗ്ലണ്ടിനെ മാനേജ് ചെയ്ത ആദ്യത്തെ ഫോറിൻ ബോൺ മാനേജറായിരുന്നു എറിക്സൺ എന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. അത്തരത്തിൽ ചരിത്രത്തിൽ പേരെഴുതി ചേർക്കപ്പെട്ടിട്ടുള്ള ഒരു മാനേജറാണ്. പിന്നെ അദ്ദേഹം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വരെയും അദ്ദേഹം വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. സ്വീഡിഷ് ടിയറിലുള്ള തേർഡ് ടിയറിലുള്ള ഒരു ഒരു ടീമിൻ്റെ അഡ്വൈസറൊക്കെ ആയിട്ട് അദ്ദേഹം വർക്ക് ചെയ്യുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അവസാനമായിട്ട് അദ്ദേഹം ഒരു ഹെഡ് കോച്ചായിട്ടുണ്ടായിരുന്നത് ഫിലിപ്പീൻസ് നാഷണൽ ഫുട്ബോൾ ടീമിൻ്റെ കോച്ചായിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ അവിടെ നിന്ന് അദ്ദേഹം പിരിഞ്ഞു പോകുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ അവസാനത്തെ ഒരു ഫുൾ ടൈം കോച്ച് എന്നുള്ള രീതിയിലുള്ള വർക്ക് ഉണ്ടായിരുന്നത്. ഇനി നമ്മൾ അദ്ദേഹത്തിൻ്റെ കരിയറിലേക്ക് നോക്കുന്ന സാഹചര്യത്തിൽ എന്താണ്, സംഭവബഹുലമായിട്ടുള്ളൊരു കരിയർ തന്നെയാണ്. നാൽപ്പത്തിരണ്ട് വർഷക്കാലം അദ്ദേഹം മാനേജറായിട്ട് നിന്നിട്ടുണ്ട്. പല ക്ലബ്ബുകളെയും അദ്ദേഹം മാനേജ് ചെയ്തിട്ടുണ്ട്. പന്ത്രണ്ടോളം ക്ലബ്ബുകളെ മാനേജ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് നാഷണൽ ടീമിൻ്റെ മാനേജറായിട്ടുണ്ട്. അതിൽ തന്നെ നോട്ടബിളായിട്ടുള്ള ചില സംഭവങ്ങൾ പറഞ്ഞാൽ ഇംഗ്ലണ്ടിൻ്റെ മാനേജർ തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ കരിയറിലുള്ള ഒരു മൊമെൻറ്റ് ഇന്റർനാഷണൽ മാനേജ്മെൻറ്റ് ഫേസിൽ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അതുപോലെ തന്നെ മെക്സിക്കോയുടെ മാനേജറായിട്ടുണ്ട്, ഐവറി കോസ്റ്റിൻ്റെ മാനേജറായിട്ടുണ്ട്. ഇപ്പോൾ അവസാനം അദ്ദേഹം ഫിലിപ്പീൻസിൻ്റെ മാനേജറായിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇനി ക്ലബ് ലെവലിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെയാണ് അദ്ദേഹത്തിൻ്റെ കരിയറിൽ അദ്ദേഹം സക്സസും കാര്യങ്ങളൊക്കെ നുണഞ്ഞിട്ടുള്ളത് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അദ്ദേഹത്തെ എങ്ങനെയാണ് ഇംഗ്ലണ്ടിൻ്റെ നാഷണൽ ടീമിൻ്റെ മാനേജറാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സെരിയായിൽ ലാസിയോയുടെ മാനേജറായിരിക്കുക അദ്ദേഹം ചരിത്രം സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ ചരിത്രത്തിലെ രണ്ടാമത്തെ സ്കുഡറ്റോ അന്ന് നേടിക്കൊടുക്കുന്നത് ഈ സ്വെൻ ഗൊരാൻ എറിക്സൺ എന്ന് പറയുന്ന സ്വീഡിഷ് മാനേജറായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രണ്ടായിരം സീസണിൽ. അന്ന് ലാസിയോ സ്കുഡറ്റോ സ്വന്തമാക്കിയതിനു ശേഷം ഇതുവരെ അവർക്ക് ശരിയായ ടൈറ്റിൽ സ്വന്തമാക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കണം. മാത്രമല്ല ആ ഒരു സമയത്ത് തന്നെ U F A super cup, U F A cup winners cup, Coppa Italia, super Coppa Italiana, അങ്ങനത്തെ കുറേ കിരീടങ്ങൾ ലാസിയോക്ക് വേണ്ടി നേടിക്കൊടുക്കാൻ സ്വെൻ ഗൊറാൻ എറിക്സന് സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെയോ നമ്മൾ കുറച്ചുകൂടെ പുറകിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ബെൻഫിക്കയുടെ മാനേജറായിരിക്കെ അദ്ദേഹം കുറേ കിരീടങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ നമ്മൾ അദ്ദേഹത്തിൻ്റെ കരിയറിൽ നോക്കുമ്പോൾ മാഞ്ചസ്റ്റർ സിറ്റിയുടെ മാനേജറായിട്ട് അദ്ദേഹം വന്നിട്ടുണ്ടായിരുന്നു, ലെസ്റ്റർ സിറ്റിയുടെ മാനേജറായിട്ടുണ്ട്, റോമയുടെ മാനേജറായിട്ടുണ്ട്. പതിനെട്ടോളം കിരീടങ്ങളാണ് അദ്ദേഹം ക്ലബ് ലെവലിൽ സ്വന്തമാക്കിയിട്ടുള്ളത് എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അത്തരത്തിലുള്ള ഒരാളാണ് സ്വെൻ ഗൊരാൻ എറിക്സൺ. ഇനി അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് മരണമൊഴികൾ പോലെ ചില കാര്യങ്ങൾ ആമസോൺ പ്രൈമിന് വേണ്ടിയിട്ടുള്ളൊരു എപ്പിസോഡിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര ടച്ചിങ് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അദ്ദേഹം പറയുന്നതെന്ന് വെച്ചാൽ ജീവിതത്തെക്കുറിച്ചാണ് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. എനിക്ക് നല്ലൊരു ജീവിതമാണ് ഉണ്ടായിട്ടുള്ളത്, I had a good life. പിന്നെ നമ്മളെല്ലാവരും ഭയപ്പെട്ടിരിക്കുന്ന ഒരു സംഭവമാണ് മരണം എന്ന് പറയുന്ന ഒരു കാര്യം. പക്ഷേ ജീവിതം എന്ന് പറഞ്ഞാൽ മരണം കൂടി ചേർന്നിട്ടുള്ള ഒരു സംഭവമാണെന്നുള്ളതാണ് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നത്. നമ്മൾ അത് ആക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കണം എന്നുള്ളതാണ്. മരണമെന്ന യാഥാർത്ഥ്യത്തെ ആക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കണം. പിന്നെ ഹോപ്പ്ഫുള്ളി ഇൻ the end ആളുകൾ പറയും, യാ ആൾ ഒരു നല്ല മനുഷ്യനായിരുന്നു എന്നുള്ളത്. എല്ലാവരും അങ്ങനെ പറയണമെന്നില്ല എന്നുള്ള കാര്യം കൂടി അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ എന്നെ ഓർക്കുക, ഒരു പോസിറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കിയുള്ള ഒരാളാണ് എന്നുള്ള രീതിയിലായിരിക്കണം എന്നുള്ളൊരു കാര്യം കൂടി അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. പിന്നെ പറയുന്നത് എന്ന് വെച്ചാൽ don't be sorry, smile, ചിരിക്കൂ. എല്ലാവരോടും നന്ദി അറിയിക്കുന്നുണ്ട്, പ്ലേയേഴ്സിനോട്, കോച്ചസിനോട്, ക്രൗഡിനോട് എല്ലാവരോടും നന്ദി അറിയിക്കുന്നുണ്ട്. പിന്നെ എന്താണ്, take care of yourself and take care of your life and live it എന്നുള്ള കാര്യമാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അത് എന്താണ്, ജീവിക്കൂ എന്നുള്ള കാര്യം കൂടി അദ്ദേഹം എല്ലാവരോടും പറഞ്ഞു വെക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഓർക്കണം. അദ്ദേഹത്തിൻ്റെ ഇംഗ്ലണ്ട് ടെന്യൂർ എന്ന് പറഞ്ഞാൽ അത്ര സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു സമയമൊന്നും ആയിരുന്നില്ല. പക്ഷേ എല്ലാവർക്കും അദ്ദേഹത്തെക്കുറിച്ച് നല്ലത് മാത്രമേ സംസാരിക്കാനുള്ളൂ എന്നുള്ളൊരു കാര്യം എടുത്ത് പറയുന്നതായിരുന്നു. ഇപ്പോൾ വെയിൻ റൂണിക്കൊക്കെ പതിനേഴാമത്തെ വയസ്സിൽ ചങ്ങായി ഡെബ്യൂ കൊടുക്കുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെയിൻ റൂണിയും അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം അദ്ദേഹത്തെക്കുറിച്ച് ട്രിബ്യൂട്ടും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെന്താ സംഭവം എന്ന് വെച്ചാലേ, ആൾ ഈ ഇടയ്ക്ക് വെച്ചിട്ട് ലിവർപൂൾ ലെജൻഡ്സ് ടീമിനെ ആൻഫീൽഡിൽ മാനേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഒരു ബോയ്ഹുഡ് ലിവർപൂൾ ഫാനാണെന്നുള്ളത് എടുത്തു പറയുന്ന സംഭവമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഒരു ഡ്രീം സംഭവമായിരുന്നത്, അതും അദ്ദേഹം യാഥാർത്ഥ്യമാക്കിയിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി ഒരു അവസരത്തിൽ പറയണം. അപ്പോൾ rest in peace Sven Goran Eriksson എന്നുള്ളത് ഈ ഒരു അവസരത്തിൽ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇനി നമ്മൾ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വാർത്തയിലേക്ക് കടന്നു കഴിഞ്ഞാൽ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ഒരു അപ്ഡേറ്റിലേക്ക് കടക്കാം നമുക്ക്. അതായത് സി ആർ സെവൻ്റെ ഫ്യൂച്ചറുമായി ബന്ധപ്പെട്ടുള്ള ചില അപ്ഡേറ്റുകൾ അദ്ദേഹം ഒരു പോർച്ചുഗീസ് മീഡിയയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ അദ്ദേഹം പിന്നെ എന്നാണ് റിട്ടയർ ചെയ്യാൻ സാധ്യതയുള്ളത് എന്നുള്ളതിൻ്റെ സൂചനകളും കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കോച്ചായിട്ട് വരുമോ എന്നുള്ളതിനൊരു ഉത്തരം കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊക്കെ നമുക്ക് കടക്കാം. അപ്പോൾ പുള്ളിക്കാരൻ പറയുന്നത് വെച്ചാൽ നിലവിൽ എന്താണ് പുള്ളിയുടെ പ്ലാൻ എന്ന് വെച്ചാൽ തൻ്റെ നാഷണൽ ടീമിനെ ഹെൽപ്പ് ചെയ്യണം. ഇപ്പം നാഷണൽസ് ലീഗ് തുടങ്ങാൻ പോവാണ്, അപ്പോൾ അതിൽ പാർട്ടാകണം എന്നുള്ള ഒരാഗ്രഹമുണ്ട്. അതാണ് പുള്ളിക്കാരൻ്റെ ഫോക്കസ് ഉള്ളത്. ഇനി റിട്ടയർമെൻറ്റിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ഞാൻ പിന്നെ നാഷണൽ ടീം വിട്ടു പോകുന്ന സാഹചര്യത്തിൽ ഞാൻ ആരോടും മുൻകൂട്ടി ഒന്നും പറയില്ല എന്നുള്ളതാണ്. വളരെ സ്പോണ്ടേനിയസ് ആയിട്ടുള്ള വളരെ പെട്ടെന്നുള്ളൊരു ഡിസിഷൻ ആയിരിക്കും എന്നുള്ളതാണ് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നത്. പക്ഷേ സ്പോണ്ടേനിയസ് ആയിട്ടുള്ളൊരു ഡിസിഷൻ ആണെങ്കിൽ പോലും ഞാൻ നല്ല രീതിയിൽ ചിന്തിച്ച് തന്നെയായിരിക്കും ആ ഒരു ഡിസിഷൻ എടുക്കുക എന്നുള്ള കാര്യം കൂടി ക്രിസ്റ്റ്യാനോ റൊണാൾഡോ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇപ്പോൾ തൻ്റെ ചിന്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, നാഷണൽ ടീമിനെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. നാഷൻസ് ലീഗ്, ഞാൻ നേരത്തെ പറഞ്ഞ നാഷൻസ് ലീഗാണ് അദ്ദേഹത്തിൻ്റെ ഫോക്കസ് ഉള്ളത്. പിന്നെന്താണ്, പുള്ളിക്കാരനോട് കോച്ചാകുന്നതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇപ്പോൾ ഒരു കോച്ചാകുന്നതിനെ കുറിച്ച് ഞാൻ ചിന്തിക്കുന്നു പോലുമില്ല എന്നുള്ളതാണ്. പിന്നെന്താണ്, അത് തൻ്റെ മനസ്സിലൂടെ ഇപ്പോൾ പിന്നെ പോകുന്നൊരു കാര്യം കൂടിയല്ല, ഞാനതിനെക്കുറിച്ച് ചിന്തിച്ച് നോക്കിയിട്ട് പോലുമില്ല. പിന്നെ മാത്രമല്ല ഫ്യൂച്ചറിൽ എന്താകും എന്നുള്ളത് ദൈവത്തിൻ്റെ കയ്യിലുള്ള കാര്യങ്ങളാണ്.
പക്ഷേ ഒരു ഒരു കോച്ച് എന്ന രീതിയിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ തന്നെ തന്നെ കാണുന്നില്ല എന്നുള്ള കാര്യമാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. പിന്നെ റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ ഫുട്ബോളിൽ നിന്നും മാറി നിന്ന് ബാക്കിയുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കാനായിരിക്കും താൻ ശ്രമിക്കുക എന്നുള്ള കാര്യമാണ് പറഞ്ഞു വെക്കുന്നത്. പക്ഷേ അവസാനം പുള്ളിക്കാരൻ പറഞ്ഞല്ലോ, ദൈവത്തിനെ അറിയുള്ളൂ എന്താണ് പിന്നെ ഭാവി അദ്ദേഹത്തിനായിട്ട് ഒരുക്കി വെച്ചിരിക്കുന്നത് എന്നുള്ളത്. എന്തായാലും രണ്ടോ മൂന്നോ വർഷങ്ങൾ കൊണ്ട് അദ്ദേഹം റിട്ടയർ ചെയ്യാനുള്ള ഒരു പ്ലാനുണ്ട് എന്നുള്ള കാര്യം കൂടിയാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ അതിനർത്ഥം അടുത്ത വേൾഡ് കപ്പ് കളിക്കാനുള്ളൊരു ഒരു സാധ്യത കൂടിയുണ്ട്. അതോ ഇനി ക്ലബ് ലെവൽ ഫുട്ബോളിലായിരിക്കുമോ ഇനി രണ്ടോ മൂന്നോ വർഷം അദ്ദേഹം കളിക്കുക, നാഷണൽ ടീമിൻ്റെ കൂടെയും രണ്ടോ മൂന്നോ വർഷം കളിക്കാൻ അദ്ദേഹത്തിന് താല്പര്യമുണ്ടോ? അങ്ങനത്തെ കാര്യത്തിലൊന്നും വ്യക്തതയൊന്നും അദ്ദേഹം കൊടുത്തിട്ടില്ല. എന്തായാലും രണ്ടോ മൂന്നോ വർഷത്തിനുള്ളിൽ അദ്ദേഹം ഫുട്ബോൾ നിർത്താനുള്ളൊരു സാധ്യതയുണ്ട്. അൽ നസറിൽ തന്നെ തുടരാനാണ് താല്പര്യമുള്ളത്. സൗദിയിൽ കളിക്കുന്നതിനോട് പുള്ളിക്കാരന് ഭയങ്കര താല്പര്യമാണുള്ളത്. ഈ രാജ്യം തനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എന്താണ്, അൽ നസറിൽ തന്നെ റിട്ടയർ ചെയ്യാനുള്ളൊരു പ്ലാൻ കൂടി അദ്ദേഹത്തിനുണ്ട് എന്നുള്ളതും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അപ്പോൾ അൽ നസറിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഈ സീസൺ തുടങ്ങിയത് അത്ര സക്സസ്ഫുൾ ആയിട്ടുള്ള രീതിയിലൊന്നുമല്ല. അവർ ഹിലാലിനെതിരെ ആ ഒരു സൗദി സൂപ്പർ കപ്പിൽ പരാജയപ്പെട്ടു പോയി. അതിൽ തന്നെ ആദ്യം ഗോളടിച്ചത് അൽ നസറായിരുന്നു. ക്രിസ്ത്യാനോ റൊണാൾഡോ ആണ് ലീഡ് നേടി കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ പൊടുന്നനെ പിന്നെ നാല് ഗോളുകൾ അൽ ഹിലാൽ അടിക്കുകയും ആ ഒരു സാഹചര്യത്തിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ തൻ്റെ ടീംമേറ്റ്സിനോട് ഉറങ്ങുകയാണോ, ഉറക്കത്തിൽ നിന്ന് എണീക്ക് എന്നുള്ള രീതിയിലുള്ള ജസ്റ്ററും കാര്യങ്ങളൊക്കെ നടത്തിയതൊക്കെ നമ്മൾ കണ്ടതാണ്. പിന്നെന്താണ്, അവരുടെ സൗദി പ്രോ ലീഗിൻ്റെ സീസണിലെ ആദ്യത്തെ മത്സരം അൽ അൽ റയീദിനെതിരെയുള്ള മത്സരത്തിലും ഒന്നേ ഒന്ന് എന്നുള്ള സമനിലയിലാണ് മത്സരം പിടിച്ചിട്ടുണ്ടായിരുന്നത്. ക്രിസ്ത്യാനോ റൊണാൾഡോ അഗെയിൻ അദ്ദേഹത്തിൻ്റെ ഭാഗം അദ്ദേഹം ഒരു ഗോൾ അടിക്കുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടു. പക്ഷേ മത്സരം അൽ നസറിന് വിജയിക്കാൻ സാധിക്കാത്തൊരു സാഹചര്യം നമ്മൾ കണ്ടു. ഇനി അൽ ഫേഹക്കെതിരെയാണ് ഇന്ന് അവരുടെ മറ്റൊരു മത്സരമുള്ളത്. ഇതോടൊപ്പം അൽ നസർ ആണെങ്കിൽ മിലാൻ സ്ക്രിനിയറിനെ പി എസ് ജിയിൽ നിന്നും സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ള വാർത്തയും കേൾക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ഫ്യൂച്ചറുമായി ബന്ധപ്പെട്ടുള്ള ചില അപ്ഡേറ്റുകൾ. പക്ഷേ സത്യം പറയാലോ, ഇത് ഈ ഒരു അപ്ഡേറ്റ് പറയുമ്പോൾ തന്നെ നമുക്കൊക്കെ ഒരു വിഷമമുണ്ട്. അതായത് ഇപ്പോൾ നാൽപ്പത് വയസ്സാകാൻ പോവാണ് ക്രിസ്ത്യാനോ റൊണാൾഡോക്ക്. ഇത് ഇന്നവിറ്റബിൾ ആയിട്ടുള്ളൊരു സംഭവമാണ്, ഇത് നടക്കാതെ വേറെ നിവൃത്തിയില്ല. ക്രിസ്ത്യാനോ റൊണാൾഡോയും മെസ്സിയും നമ്മളിഷ്ടപ്പെടുന്ന എല്ലാ ഫുട്ബോൾ താരങ്ങളും വിരമിക്കും ഒരു ദിവസം. ഇത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവം തന്നെയാണ്. അവർ കളി നിർത്തും. പക്ഷേ നമുക്കത് പെട്ടെന്ന് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര ആൾക്കാരുടെ ഹൃദയമാണ് തകരാൻ പോകുന്നത്. ക്രിസ്ത്യാനോ റൊണാൾഡോ ഒക്കെ വിരമിക്കുമെന്ന് പറയുന്ന ആ ഒരു ദിവസം, അദ്ദേഹം അത് പ്രഖ്യാപിക്കുന്ന ദിവസം എത്ര ആൾക്കാരുടെ നെഞ്ച് തകർന്നു പോകുന്നുള്ളതാണ് ഞാനിങ്ങനെ ആലോചിക്കുന്നത്. കാരണം പലരും, പല ആളുകളും ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ മാത്രമായിട്ട് കാണുന്ന പല ആളുകളുണ്ട്. ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ ലയണൽ മെസ്സി മാത്രമായിട്ട് കാണുന്ന പല ആളുകളുണ്ട്. അങ്ങനെ ഫുട്ബോളിനെ പ്ലെയർ ഓറിയൻറ്റഡ് ആയിട്ട് സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഈ ക്രിസ്ത്യാനോ ഫാൻ ബോയ്സ് ആണെങ്കിലും മെസ്സി ഫാൻ ബോയ്സ് ആണെങ്കിലും ഈ ചങ്ങായി വിരമിക്കുന്ന അവസരങ്ങൾ, അതായത് ഈ ചങ്ങായിമാർ വിരമിക്കുന്ന അവസരങ്ങളിൽ അവരെടുക്കാനുണ്ടാവില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ നമുക്കും ഭയങ്കര വിഷമമുള്ളൊരു കാര്യം തന്നെയാണ് ആ ദിവസത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ. എന്തായാലും ഇന്നല്ല അത് സംഭവിക്കുന്നത്. അതുകൊണ്ട് let's enjoy. എത്ര കാലം അവരുണ്ടാവുമെന്ന് നമുക്കറിയില്ല. ഉള്ള കാലം എൻജോയ് ചെയ്യുക, അത്രേ എനിക്ക് പറയാനുള്ളൂ.
എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ അധികം കാലം ആ പോർച്ചുഗീസ് നാഷണൽ ടീമിൻ്റെ കുപ്പായത്തിൽ തുടരാതിരിക്കുകയായിരിക്കും റൊണാൾഡോയെ സംബന്ധിച്ചിടത്തോളം നല്ലത് എന്നുള്ളതാണ്, അദ്ദേഹത്തിൻ്റെ ലെഗസിയെ സംബന്ധിച്ചിടത്തോളം നല്ലത് എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ക്ലബ് ലെവലിൽ തുടർന്നോട്ടെ, അതൊരു പ്രശ്നമല്ല. എത്ര കാലം വേണമെങ്കിലും അദ്ദേഹത്തിന് കളിക്കാൻ പറ്റുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇപ്പോഴും ഒരു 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 ഗ്രേറ്റ് അത്ലീറ്റാണ് ചെങ്ങായി. പക്ഷേ പോർച്ചുഗീസ് നാഷണൽ ടീമിൻ്റെ കുപ്പായത്തിൽ അധികം കാലം കളിക്കാതിരിക്കുകയായിരിക്കും നല്ലത്. ശരിയാണ്, വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യമായിരിക്കും ക്രിസ്റ്റ്യാനോ റൊണാൾഡോ ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം, ഫുട്ബോൾ ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ അത് നാൽപ്പത് വയസ്സാകാൻ പോവാണ് ചങ്ങായിക്ക്. അപ്പം അങ്ങനെയുണ്ട്. അപ്പോൾ അതാണ് ക്രിസ്റ്റ്യാനോ റൊണാൾഡോയുടെ വാർത്ത. ഇനി നമുക്ക് നേരെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഒരു അപ്ഡേറ്റിലേക്ക് കടന്നു കഴിഞ്ഞാൽ എന്താണ്, ഉഗാർത്തെ അവസാനം മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് വരികയാണ്. ഫിഫ്റ്റി മില്യൺ യൂറോസിൻ്റെ initial fee plus ten million യൂറോസിൻ്റെ add-ons അടങ്ങുന്ന സിക്സ്റ്റി മില്യൺ യൂറോസിൻ്റെ പാക്കേജിലാണ് ഉറുഗ്വൻ മിഡ്ഫീൽഡർ മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് വരുന്നത്. ഇതോടൊപ്പം സ്കോട്ട് മക്ടോമിനെ നാപ്പോളിയിലേക്ക് പോവാണ്. തേർട്ടി മില്യൺ യൂറോസിൻ്റെ ഡീലാണ് സ്കോട്ട് മക്ടോമിനെ ഇറ്റാലിയൻ സൈഡായിട്ടുള്ള ആന്റോണിയോ കോണ്ടെ മാനേജ് ചെയ്യുന്ന നാപ്പോളിയിലേക്ക് പോകുന്നത് എന്നുള്ള കാര്യം ഓർക്കണം. അതിൽ തന്നെ ഈ ഉഗാർത്തെ സംബന്ധിച്ചിടത്തോളം എന്താണ്, പി എസ് ജിയുടെ പ്ലാൻസിലില്ല, അതുപോലെ മാനേജറായിട്ടുള്ള ലൂയിസ് എൻട്രിക്കയുടെ പ്ലാൻസിലില്ല. അതൊക്കെ വ്യക്തമായിട്ടുള്ള സംഭവം തന്നെയാണ്. കുറേ നേരത്തെ തന്നെ ഈ ട്രാൻസ്ഫർ വിൻഡോയിൽ ആൾ പേഴ്സണൽ ടേംസും കാര്യങ്ങളൊക്കെ യുണൈറ്റഡുമായിട്ട് എഗ്രി ചെയ്തിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഒരു ഫീ എഗ്രി ചെയ്യേണ്ട കാര്യം മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ ക്ലബ്ബുകൾ തമ്മിൽ. പി എസ് ജി ആണെങ്കിലും അവർ ഈ ചങ്ങനെ സ്പോർട്ടിങ്ങിൽ നിന്ന് വാങ്ങിയിട്ടുള്ള സാഹചര്യത്തിൽ കൊടുത്ത അതേ തുകയ്ക്കായിട്ട് ഇങ്ങനെ കടുപിടുത്തം പിടിച്ചിരിക്കുകയായിരുന്നു. എന്തായാലും ഇപ്പോൾ ഏകദേശം ഏകദേശം എല്ലാവരും തീരുമാനമായിരിക്കുകയാണ്. ആഡ് ഓൺസൊക്കെ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ sixty million euros P S G കിട്ടുന്ന രീതിയിലുള്ള ഡീലാണ് മുറിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ എന്താണ് നമ്മൾ ഉഗാർത്തയുടെ കരിയറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആൾ ഉറുഗ്വൻ ക്ലബ്ബായിട്ടുള്ള ഫീനിക്സിലാണ് അദ്ദേഹത്തിൻ്റെ കരിയർ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നീട് പിന്നീട് യൂറോപ്പിലേക്ക് അദ്ദേഹം ചേക്കേറുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. രണ്ടായിരത്തി ഇരുപതിലാണ് ഡിസംബറിൽ പോർച്ചുഗീസ് ക്ലബ്ബായിട്ടുള്ള ഫമാലിസാവോ എന്ന് പറയുന്ന ക്ലബ്ബ് അദ്ദേഹത്തെ സൈൻ ചെയ്യുന്നത്. പിന്നീട് അദ്ദേഹം അവിടെ നിന്ന് മികച്ച രീതിയിലുള്ള പ്രകടനമൊക്കെ കാഴ്ചവെച്ചു സ്പോർട്ടിങ് അദ്ദേഹത്തെ സ്കൗട്ട് ചെയ്ത് കൊണ്ടുവരുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ കണ്ടു. പിന്നെയാണ് അദ്ദേഹത്തെ പി എസ് ജി സൈൻ ചെയ്തത്. ഇപ്പോൾ ദാ ഇംഗ്ലണ്ടിലെ തന്നെ one of the biggest clubs ആയിട്ടുള്ള, ലോകത്തിലെ തന്നെ one of the biggest clubs ആയിട്ടുള്ള മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് കളിക്കാൻ വരികയാണ് ഉറുഗ്വൻ ടാക്ലിംഗ് മോൺസ്റ്റർ ആയിട്ടുള്ള മാനുവൽ ഉഗാർത്തെ. അദ്ദേഹം ഒരു സക്സസ് ആകുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയേണ്ട തരത്തിലുള്ള ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ അതൊക്കെയാണ് ചില ഫുട്ബോൾ സൊറകൾ. ഓഫീസിലായതുകൊണ്ട് എന്താണ് ഇത്തിരി തിരക്കിലും കാര്യങ്ങളൊക്കെ പെട്ടു. പക്ഷേ അതിൻ്റെ ഇടയിൽ കുറച്ച് സമയം കണ്ടെത്തിയിട്ടാണ് വീഡിയോ ചെയ്തിട്ടുള്ളത്. ലാലിഗയിലെ ടോക്കിംഗ് പോയിന്റ്സ് സംസാരിക്കണം. ഇന്ന് രാത്രി ബാഴ്സലോണയുടെ മത്സരമുണ്ട്. അതിന് മുമ്പേ എങ്കിലും കഴിഞ്ഞ ഗെയിം വീക്കിലെ കാര്യങ്ങൾ സംസാരിക്കാൻ ശ്രമിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും രേഖപ്പെടുത്തുക. Good bye.